അപ്പൊ ഗൈസ്, നമ്മളെ പറ്റിക്കുന്നതാ. ഇവര് ആക്ച്വലി ഗേറ്റ് ഒക്കെ ക്ലോസ് ചെയ്തു. ഞാൻ എന്നിട്ട് വേറെ വഴി കൂടെ ഒക്കെ ഞൊളഞ്ഞൊക്കെ കയറി. കുറച്ച് നമ്മളിപ്പോ ലുലുമാളിൽ പോയിട്ട് തിരിച്ചു വരിക. സമയം നാല് മണിയായി. എന്തായാലും പോയിട്ട് അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും കണ്ടോ. Okay bye guys. ഇപ്പൊ സമയം രണ്ടര രാത്രി, അല്ല എ എം. അവര് സമയം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്നെ കടത്തി വിടണ്ടായില്ല. ഇവര് ഇന്ന്, അതായത് ഏഴാം തീയതി ട്വന്റി ഫോർ അവേഴ്സ് അങ്ങോട്ട് ഓപ്പണിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് ഞാൻ മറ്റേ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട. അതായത് ഞങ്ങൾ തിരക്കൊക്കെ കുറയും. ഒരു വെളുപ്പിന് രണ്ടര ആ ടൈം നമുക്ക് തിരക്കൊക്കെ കുറയും. അപ്പൊ നമുക്ക് അപ്പൊ വന്നിട്ട് പർച്ചേസ് ഒക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിരിക്കായിരുന്നു. അപ്പൊ നോക്കിയപ്പോ ഇവിടെ വന്നപ്പോ അങ്ങനെയില്ല, രണ്ട് മണി വരെ ഉള്ളൂ. എന്നിട്ട് ഞാൻ വേറെ വഴിയെടുത്ത് ബേസ്മെന്റിൽ കയറി. അത് കഴിഞ്ഞപ്പോ ലുലു കണക്കിന്റെ ഫ്രണ്ടിലെത്തി. ലുലു കണക്കിൽ കയറട്ടെ, എന്നിട്ട് വരാം. ബൈ. മേ ഇക്കാക്കിപ്പോ അവിടെ അവിടെ നിക്കണ്ട്. പുള്ളീനെ കണ്ടുപിടിച്ച്. ഗൈസ്, എം ആർ പി ഞങ്ങളിത് നോക്കിയത് മിക്സി നോക്കിയത് സുജാതയുടെയും പിന്നെ വേറെ രണ്ട് മൂന്ന് മിക്സി കൂടി നോക്കി. വലിയ ഓഫറൊന്നുമില്ല. ഇവര് എം ആർ പി പ്രൈസ് കുറച്ചുകൂടി ഹൈ ആക്കിയിട്ട് ആ M R P price offer എന്ന് പറഞ്ഞു കൊടുത്തേക്ക്, അത്രേ ഉള്ളൂ. ഫാൻ നോക്കി, ഫാൻ്റെ റേറ്റ് വേണ്ടത് ഇതാണ്. പക്ഷെ ഇത് ചെറുതാണ്. ഇവര് നമ്മളെ പറ്റിക്കുന്നതാണ്. ഇവര് നാലായിരം രൂപയുടെ സാധനം എം ആർ പി എണ്ണായിരം അല്ലെങ്കിൽ അയ്യായിരം ആക്കിയിട്ട് ഡിസ്കൗണ്ട് പ്രൈസ് ഇതാ നാലായിരം രൂപ എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്ന വിൽക്കുന്നത്. ഓൺലൈനിലാണ് ഫ്ലിപ്കാർട്ടിലൊക്കെ വിൽക്കുന്നതും ഇതിനൊക്കെ റേറ്റ് കുറവ് കിട്ടുന്നുണ്ട്. നമ്മൾ രണ്ടേ രണ്ടേ മുക്കാലായി ഇപ്പം. ആ ടൈം ആയതുകൊണ്ടാണ് ഇവിടെയൊക്കെ തിരക്കില്ലാത്തത്. ഞാനിവിടെ നേരത്തെ ഒരു വൈകുന്നേരമൊക്കെ വന്നായിരുന്നു ഇവിടെ ആറ് മണി ടൈമിൽ. ഇവിടെയൊക്കെ ഫുൾ ക്രൗഡായിരുന്നു. അതായത് ഇത് മൊത്തം ആൾക്കാരാ, മൊത്തം ആൾക്കാർ മൊത്തം ആൾക്കാരുണ്ട് പറഞ്ഞേക്കാം. ഇതൊക്കെ ഇപ്പൊ ആൾക്കാർ ഓരോ സാധനങ്ങൾ വലിച്ചു വാരി കയറി കിട്ടേക്ക് ഇവിടെയൊക്കെ. അതൊക്കെ കണ്ട ഓരോ ആൾക്കാർ വെറുതെ വലിച്ചാരിട്ടേക്കാ. എന്റെ പൊന്നോ, ബ്രോഡ്വേ ബ്രോഡ്വേനെ വെട്ടിക്കണ തിരക്കായിരുന്നു ഇവിടെ. ആ വീണ്ടും സമയം രണ്ടേ മുക്കാൽ. എല്ലാവരും പോയി. എടാ ഇവിടെ ഒരു ഒരു കസ്റ്റമർ പോലും ഇല്ല. അയ്യോ, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ഞാൻ കാക്കി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും പോയി. ആദ്യമായിട്ടാണല്ലോ ലുലുമാൾ ഇത്രയും ലേറ്റ് ആയിട്ട് ഞാൻ.
അവസ്ഥ നോക്കി, ഒരുപാട് സാധനങ്ങൾ വെറുതെ വലിച്ചു വാരി ഇട്ടേക്കാം. ഇലക്ട്രോണിക് ഐറ്റംസും ഇങ്ങനത്തെ ഐറ്റംസ് ആയതുകൊണ്ട് ഇങ്ങനെ ഡ്രസ്സിൻ്റെ ഒക്കെ അവിടെയൊക്കെ എന്തായിരിക്കും. ഡ്രസ്സിൻ്റെ അവിടെ ഞാൻ കയറിയിട്ട് ഫാഷൻ സ്റ്റോറിൽ കയറിയിട്ട് എൻ്റെ പൊന്നോ, ഞാൻ ബ്രോഡ്വേ ചെന്നിട്ട് എത്തിയൊരു ഫീലായിരുന്നു. മൊത്തം ക്രൗഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ. ഞാൻ എന്തായാലും ഇപ്പം തന്നെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങും. ഇവിടെ എന്തായാലും ഒന്നുമില്ല. ഇവിടെ കമ്പനി റേറ്റ് തന്നെയാണ് സാധനം കൊടുക്കാതെ പോയിട്ട് വരാം.
എടാ ഈ സാധനങ്ങൾ പാത്ത്
അപ്പൊ ഗൈസ് കളക്റ്റിന്ന് ഇറങ്ങി ഇപ്പൊ നടക്കാണ്. നമ്മുടെ പാർക്ക് വണ്ടി ഫ്രണ്ടിലിട്ടേക്കാം. വഴി ഇവര് ആക്ച്വലി ഗേറ്റ് ഒക്കെ ക്ലോസ് ചെയ്തു. ഞാൻ എന്നിട്ട് വേറെ വഴി കൂടെ ഒക്കെ ഞൊളഞ്ഞൊക്കെ കയറി.
ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ഇവിടെ ആൾക്കാരുണ്ടോ? ക്രൗഡ് ഉണ്ടോ? ഇല്ല ഇല്ല, എല്ലാരും കഴിഞ്ഞു.
അവിടെ കേട്ടു
ഇല്ല ഇല്ല, കഴിഞ്ഞു.
കേട്ടില്ല.
ഇത് നമ്മുടെ വണ്ടി കിടക്കണ അല്ല, വണ്ടി അവിടെ. ആ
വണ്ടി പുറത്തല്ലേ? നീ എങ്ങനെയാ മറ്റേ പുള്ളി അവിടെ കയറിയാ? നീ മറ്റേ വെള്ളം
ഓ ഫാഷൻ സ്റ്റോഴ്സിലൊക്കെ എന്താ അവസ്ഥ എന്നറിയോ? മൊത്തം വലിച്ചാരിട്ടേക്കാ. എവിടെ പോവാ? ഏ
ഈ വഴിയുണ്ടല്ലോ, ആ കാസറോളിനും കിട്ടോ? അതിന് കുറെ മുടക്കി വന്നേക്കണേ.
കേട്ടൂല. അവര് മൊത്തം ക്ലോസ് ചെയ്തില്ലേ? വെള്ളം വെള്ളം കുടിക്കാം, വെള്ളം കുടിച്ചിട്ട്.
കേറാൻ പറ്റുക
അപ്പൊ കേസ്
കാസറോൾ
ഹൈപ്പറിൽ കയറണമെന്നുണ്ടായി. പക്ഷെ ഹൈപ്പറിന്റെ അതിൽ കൂടെ നമുക്ക് ഉള്ളിലോട്ട് കയറണ്ടേ, ഇതിൽ കൂടെ എന്തായാലും കയറാൻ പറ്റില്ല. നമ്മൾ സെക്യൂരിറ്റിക്കാർ തടയും.
ഗ്യാലക്സിക്ക് തൊണ്ണൂറ്റൊമ്പത് ഇത് ഗാലക്സി
ആ പക്ഷെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിരിക്കുന്നു, സെക്യൂരിറ്റിയുടെ കാലും കൈയൊക്കെ പിടിച്ച്. ഏയ് ഇതൊന്നുമല്ല, ഇതല്ല. ഞങ്ങൾ ഉദ്ദേശിച്ച ഐറ്റംസ് ഒന്നും ഇവിടെ ഉണ്ടായില്ല, എല്ലാം തീർന്നായിരുന്നു. പിന്നെ ഉള്ളതൊക്കെ ആണെങ്കിൽ ഇവർ റേറ്റിന് എം ആർ പി പ്രൈസ് കൂടുതൽ കൂട്ടിയിട്ടിട്ട് ഓഫർ എന്ന് പറഞ്ഞ് കൊടുത്തേക്കാം.
കാസറോൾ
അപ്പോൾ എന്തായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങാണ്. അങ്ങനെ ലുലുന്ന് ഇറങ്ങി. നേരത്തെ ഇവരെന്നെ ബ്ലോക്ക് ആക്കി. ഇവർ ബ്ലോക്ക് ആക്കി. പിന്നെ ആദ്യം ഇത് അപ്പുറത്തെ മാരറ്റിന്റെ വഴി കൂടെ നേരെ ഇതിന്റെ ബേസ്മെന്റിൽ ചെന്ന് അടിയിൽ കൂടെ ഇങ്ങനെ കയറി ചെന്ന് ഇവര് രാത്രി full time twenty four hours അങ്ങനെ എന്തോ ആ പിറ്റേന്ന് രാവിലെ ഒന്ന് തുറക്കുന്നാ പറഞ്ഞായിരുന്നേ. എന്നെ ഇവര് കാണും. അത് തലമറിച്ച് നേരെ തലമറിച്ചെടുത്ത് അപ്പൊ ദേ ഇറങ്ങി. അവരുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. മറ്റേ എക്കോസ്പോർട്ട് എടുക്കുന്നുണ്ടോ? അത് നമ്മുടെയാണ്. ലാ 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 ലാ. ഞാൻ എന്തായാലും വീടെത്തിട്ട് വരാം. ഇനി എന്തായാലും മൊത്തം ഇരുട്ടായിരിക്കും. Okay, bye guys. അപ്പൊ ലുലുമാളിൽ ഒന്നുമില്ല.
ഒരുപാട് അണ്ടി അണ്ടി പീട ആയിരം ആ കൊണ്ട് അതിനും വലിയ ഊമ്പിത്തരം. രാവിലെ എട്ട് മണി തുറക്കുന്ന അവനെ കൂട്ടി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങി. നമ്മൾ ചായ കുടിക്കാൻ കയറിയേക്കാം.
വടയോ? അത് അങ്ങനെ വേണ്ട.
അതെ ഗൈസ്,
ഏ ഓഫറുണ്ടാവും ഒന്ന് രണ്ടെണ്ണം.
ലുലുമാളിലെ ഓഫർ.
മറ്റേ ഈ മറ്റേ വലിയ ജാതിക്ക മരത്തിൽ കൊണ്ടിട്ട് ഒരു ഒന്നോ രണ്ടോ ജാതിക്ക അവിടെ വന്ന് തൂക്കിയെടുക്കില്ല, അതുപോലെ.
അപ്പൊ ഗൈസ്, ചായ കുടിച്ചു, ഇനി വീട്ടിൽ പോവാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വ്ലോഗ് ഇത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും വീട്ടിൽ പോയിട്ട് അടുത്ത വ്ലോഗിൽ കാണാം. കാക്കാ, ലുലുമാളിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ലുലുമാളിനെ പറ്റി അക്ഷരം മിണ്ടിപ്പോയിരുന്നു.
അതെന്താ ലുലുമാളിനെ പറ്റി ജുനൈസ് ബ്രോ ഇതാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഗൈസ്, അടുത്ത വ്ലോഗിൽ കാണാം. Okay, bye, tata.